ഹായ് കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫ്രണ്ടിൻ്റെ പബ്ബിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴേക്കാണ് ഇതിൻ്റെ പബ്ബിൻ്റെ പുറകിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കൗണ്ടറിൽ ചെന്നിട്ട് ബിയറും സൈഡറൊക്കെ വാങ്ങാറില്ലേ, ആ ടാപ്പിൽ കൂടി ഇങ്ങനെ വരുന്നത് മാത്രമല്ലേ നമുക്കത് അറിയത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് കേട്ടോ. വലിയ ജാറുകളിൽ അല്ലെങ്കിൽ വലിയ ക്യാനകത്താണ് ഈ സംഭവങ്ങളെല്ലാം വരുന്നത് കേട്ടോ. കാർലിംഗ് എന്ന് ഓരോ പേരുകളെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കാണുന്ന ഓരോ വലിയ ക്യാനുകളും തേണ്ട ബോളിലുള്ള ഓരോ ട്യൂബുമായിട്ട് ഇവിടെ കണക്റ്റഡ് ആണ് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ കൗണ്ടറിലെ ടാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഈ കാണുന്ന പ്രഷറൈസ്ഡ് സിസ്റ്റം വഴി ബിയറും സൈഡറും ഒക്കെ ഈ കാണുന്ന ട്യൂബിൽ കൂടെ, ഈ കറുത്ത ട്യൂബിൽ കൂടെ ഓടി വന്നിട്ട് താഴെ കാണുന്ന ആ ചേംബറിലെത്തി അവിടെ വന്ന് കൂളായിട്ട് നേരെ നമ്മുടെ കൗണ്ടറിൽ വരും. അവിടുത്തെ ടാപ്പിൽ കൂടെ നമുക്ക് നല്ല നൊരഞ്ഞു പതഞ്ഞു പൊങ്ങുന്ന നല്ല സൈഡറോ ബിയറോ ഒക്കെ ആയിട്ട് നമ്മുടെ ഗ്ലാസ്സുകളിൽ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പും. ഇങ്ങനെയാണ് ഇതിവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോഴതേ, ഇതൊരു പ്രോത്സാഹനമായിട്ട് നിങ്ങൾ ആരും കരുതരുത് കേട്ടോ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് ആരും മറക്കണ്ട. ഓക്കെ.